മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അക്ബറും നെവിനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാകും ക്യാപ്റ്റൻ എന്നാണ്. ആര്യനായാൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട് നമ്മുടെ അക്ബർ. അപ്പോൾ നമ്മുടെ നെവിൻ പറയുന്നുണ്ട്, ഈ ആഴ്ചയിൽ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വന്നിരിക്കുന്ന അനുമോളും അതേപോലെ തന്നെ സാബുമാനും ആര്യനും അവർ മൂന്ന് പേരും ഈ ഒരു ടാസ്കിന് ഡിസേർവ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. കറക്റ്റായിട്ടാണ് എല്ലാവരും ഈ ഒരു ടാസ്ക് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. കാരണം എല്ലാവരും നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു. നമ്മളെ രണ്ടുപേരെക്കാട്ടി നന്നായി ചെയ്തത് അനുമോൾ തന്നെയാണെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ അക്ബറും സമ്മതിക്കുന്നുണ്ട്, ശരി തന്നെയാണ്, അനുമോൾ നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു, സാബുമാനും അതേപോലെ തന്നെ നന്നായി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വീട് ഭയങ്കര ഏകാന്തതയിലേക്ക് പോയിട്ടുണ്ടെന്ന് അക്ബർ പറയുന്നുണ്ട്. ഈ ആഴ്ച മാത്രമല്ല, അടുത്ത ആഴ്ചയായിരിക്കും ഭയങ്കര ഏകാന്തതയിലേക്ക് പോകുന്നത്. ഇനി ആൾക്കാർ ചുരുങ്ങാൻ പോവുകയല്ലേ. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണപ്പെട്ടി ടാസ്കൊക്കെ വരും. ഇനി അതൊക്കെ എടുത്ത് ആര് പുറത്ത് പോകുമെന്തോ. ഈ ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ ആരും അതെടുത്ത് പുറത്ത് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് നെവിൻ പറയുന്നുണ്ട്. പിന്നെ ഒരു ചാൻസ് ആദിലയ്ക്കും നൂറയ്ക്കുമാണ്. അവർ രണ്ടുപേരിൽ ഒരാൾ അങ്ങനെ ബുദ്ധിപൂർവ്വം എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ലക്ക് തന്നെയാണ്. ആ അത് ശരിയാണല്ലേ, അവരാണല്ലേ ഭാഗ്യവതികളെന്ന് അക്ബർ പറയുന്നുണ്ട്. ചിലപ്പോൾ അഞ്ച് ലക്ഷം ഉണ്ടാവും, ചിലപ്പോൾ പത്ത് ലക്ഷം ഉണ്ടാവും, മൂന്ന് ലക്ഷം ഉണ്ടാവും. ഏഴിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഏഴ് ലക്ഷമായിരിക്കും എന്നൊക്കെ പറയും. പത്ത് ലക്ഷമൊക്കെ ഉണ്ടാവുമെന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. ആ ചിലപ്പോൾ അത്രയൊക്കെ ഉണ്ടാവും. ആതിരയുടെ നൂറിൻ്റെ കോമൺ ഫ്രണ്ടായ നാദിറ പണപ്പെട്ടി എടുത്തുകൊണ്ടാണ് പുറത്തേക്ക് പോയത്. അതുകൊണ്ട് എന്താണെങ്കിലും ഇവരും എടുത്തുകൊണ്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് തന്നെ നമ്മുടെ നെവിൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും വേറെ ആരും അത് എടുക്കില്ല എന്ന് എനിക്ക് തോന്നുന്നതെന്ന് നെവിൻ പറയുന്നുണ്ട്.